Hello friends, welcome to our channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് ഊണിനൊപ്പം സെർവ് ചെയ്യാൻ സാധിക്കുന്നതും കുമ്പളങ്ങയും പരിപ്പും ചേർത്ത് തയ്യാറാക്കാവുന്ന ഒരു ഗ്രേവിയോട് കൂടിയ കറിയാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കറി തയ്യാറാക്കിയെടുക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് കുമ്പളങ്ങ റെഡിയാക്കിയെടുക്കാം. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായി എടുത്ത് പുറത്തെ തൊലിയും അകത്തെ കുരുവും നീക്കിക്കളയണം. എന്നിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് കഴുകിയെടുക്കാം. ഇതൊന്ന് ജസ്റ്റ് കഴുകിയെടുത്ത് ഇതൊന്ന് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇവിടെ സാധാരണ നമ്മൾ കറി വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചുവന്ന പരിപ്പ് അഥവാ മസൂർ ദാൽ ഒരു അര കപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പരിപ്പ് 2-3 പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുത്ത് അതൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ചെറുതായി കട്ട് ചെയ്ത കുമ്പളങ്ങയും അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ് ഇതൊക്കെ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 1 കപ്പ് തേങ്ങ, 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 6 അല്ലി വെളുത്തുള്ളിയിട്ട് നന്നായി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് വെക്കാം. അതിൻ്റെ ഇടയ്ക്ക് തന്നെ കുക്കർ ഞാൻ തുറന്ന് നോക്കി, എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പും കുമ്പളങ്ങയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി ഇതേപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കുക്കറിൻ്റെ ഡക്കൺ ഇതേപോലെ ഒന്ന് അടച്ചു കൊടുത്താൽ മതി. തക്കാളി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഈ ഒരു സമയത്ത് മിക്സിയിൽ അരച്ച് വെച്ച തേങ്ങയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, മസാല, അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു തേങ്ങയുടെ പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കുമ്പളങ്ങ പരിപ്പ് പുളിങ്കറിയാണിത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഏതൊരാൾക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഈ ഒരു സമയത്ത് ഉപ്പും പുളിയും ഒക്കെ കറക്റ്റ് ഉണ്ടോ എന്ന് നോക്കുക. കാരണം ഇത് പുളിങ്കറി ആയാലും ഇതിൽ പുളി ഒഴിക്കുന്നില്ല നമ്മൾ. കാരണം ഒരു തക്കാളിയാണ് ഞാൻ ഇട്ടത്, അതിന് അത്യാവശ്യം പുളിയുണ്ട്. ആ ഒരു തക്കാളിയുടെ ചെറിയ പുളി മാത്രം ഇതിന് മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കായം ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റിയും വളരെ യമ്മിയുമായ ഈ കുമ്പളങ്ങ പരിപ്പ് പുളിങ്കറി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ എന്നെ മെസ്സേജിലൂടെ അറിയിക്കുക. ഇപ്പോൾ നമ്മുടെ കുമ്പളങ്ങ പരിപ്പ് പുളിങ്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഫ്രൈ ചെയ്തിടാനുണ്ട്. ഞാനിവിടെ ഒരു ചെറിയ പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാവുന്ന സമയത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ലപോലെ പൊട്ടുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. അതേപോലെ 2 വറ്റൻമുളക് ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. അതേപോലെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ നല്ല ബ്രൗൺ കളറാവുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തിടാം. അതിനുശേഷം ആ ഫ്രൈ ചെയ്തത് ഇതേപോലെ കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചൂടുള്ള ചോറിൻ്റെ കൂടെ ഈ ചൂടുള്ള കറി കൂടെ സെർവ് ചെയ്ത് നിങ്ങൾ കഴിച്ചു നോക്കിക്കേ. എൻ്റെ അമ്മോ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ എനിക്ക് മെസ്സേജിലൂടെ അറിയിക്കുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്ക് വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ. Thanks for watching.